പ്രകടനത്തിൽ കണ്ണികളാവുക, പ്രകടനത്തെ ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, ഇന്ത്യയിലെ പൊരുതുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ വെറ്ററിനറി കോളേജിലെ ദാരുണമായ സംഭവത്തിന്റെ പേരിൽ ഇല്ലാതാക്കാമെന്ന് വ്യാമോഹിക്കുന്ന Congress, B J P, R S S കൂട്ടുകെട്ടിന് ഉജ്ജ്വലമായ താക്കീത് നൽകിക്കൊണ്ട് ഈ വയനാടിന്റെ മണ്ണിൽ കുപ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ല, കുപ്രചരണങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ, വയനാട്ടിലെ തോട്ടം തൊഴിലാളികളുടെ മണ്ണാണ്, വയനാട് കർഷകരുടെ മണ്ണാണ്, വയനാട് കർഷക തൊഴിലാളികളുടെ മണ്ണാണ്, വയനാട് കുടിയേറ്റക്കാരുടെ മണ്ണാണ്. ഈ മണ്ണിൽ പണിയെടുക്കുന്ന ജനവിഭാഗം സി പി I എമ്മിനെ ഇല്ലാതാക്കാൻ ഒരുമ്പെടുന്ന വർഗമേ, ഒരുമ്പെടുന്ന വർഗമേ, ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. ഈ ദാരുണമായ മരണത്തെ സി പി I എമ്മിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആഘോഷിക്കുന്ന കോൺഗ്രസ്, ആഘോഷിക്കുന്ന മുസ്ലിം ലീഗിനും ആഘോഷിക്കുന്ന ആർ എസ് എസിനും കനത്ത താക്കീത് നൽകിക്കൊണ്ട് വയനാട്ടിലെ സി പി I M നടത്തുന്ന പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, വയനാട്ടിൽ അറിയപ്പെടുന്ന വെറ്ററിനറി കോളേജിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, കോളേജിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി, ഒരു സർവകലാശാലയെ വയനാട്ടിൽ നിന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടി Congress, Muslim League, R S S നടത്തുന്ന ഈ തെമ്മാടിത്തത്തിനെതിരെ ഉജ്ജ്വലമായ താക്കീത് നൽകിക്കൊണ്ട് ഏതാനും ചില മാധ്യമ സുഹൃത്തുക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ കുപ്രചരണങ്ങളെ അതിജീവിക്കും, അതിജീവിക്കും, അതിജീവിക്കുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ സി പി I എമ്മിന്റെ വയനാട് ജില്ല അമരക്കാർ നേതൃത്വം നൽകുന്ന പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു, കടന്നു വരുന്നു, കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, വയനാട് ജില്ലയിൽ അധ്വാനിക്കുന്ന തോട്ടം തൊഴിലാളികളുടെ ആശാ കേന്ദ്രമാണ് C P I M. Wayanad ജില്ലയിലെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരുടെ ആശാ കേന്ദ്രമാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിനെ ഇല്ലാതാക്കാൻ, ആ സി പി ഐ എമ്മിനെ വയനാടിൽ ഇല്ലാതാക്കാൻ കുപ്രചരണങ്ങൾ കൊണ്ടാവില്ല, കുപ്രചരണങ്ങൾ കൊണ്ടാവില്ല എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ ഇതാ സി പി ഐ എമ്മിന്റെ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു. ആർ എസ് എസും ബി ജെ പി, മുസ്ലിം ലീഗ്, കോൺഗ്രസും. പ്രിയമുള്ളവരെ, വയനാട് ജില്ലയിലെ ഗത്യന്തരമില്ലാത്ത ഒരു എം എൽ എ ഇതാ ഈ കുപ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. നേരും നെറിയും കെട്ട വയനാട് ജില്ലയിലെ ഈ എം എൽ എയുടെ തോന്നിവാസത്തെ തിരിച്ചറിയും, തിരിച്ചറിയുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ ഇതാ സി പി ഐ എമ്മിന്റെ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു, കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ദാരുണമായ വെറ്ററിനറി കോളേജിലെ ദാരുണമായ സംഭവത്തിന്റെ പേരിൽ ആഘോഷിക്കുന്ന മാധ്യമ സിൻഡിക്കേറ്റ് നേക്കിതാ താക്കീതായി പറയുന്നു, വയനാട്ടിലെ സി പി ഐ എമ്മിനെ തകർക്കാൻ ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല, നിങ്ങൾക്കാവില്ല എന്ന് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി വയനാടിന്റെ മണ്ണിലെ കർഷകർ താക്കീത് നൽകുന്നു. വയനാട്ടിലെ തോട്ടം തൊഴിലാളികൾ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. എന്തെല്ലാം കുപ്രചരണങ്ങൾ, എന്തെല്ലാം ആക്ഷേപങ്ങൾ അതിജീവിച്ചുകൊണ്ട് സി പി I എമ്മിനെ വയനാട് ജില്ലയിൽ നേരിന്റെ മാർഗത്തിൽ നയിക്കുന്ന സി പി I എമ്മിന്റെ വയനാട് ജില്ലാ നേതാക്കളെ കള്ളപ്രചരണം നടത്തി ഇല്ലായ്മ ചെയ്യാൻ ഒരുമ്പെടുന്ന വർഗമേ, ഒരുമ്പെടുന്ന വർഗമേ, ആർ എസ് എസ് കോൺഗ്രസ് മുസ്ലിം ലീഗ് കൂട്ടുകെട്ടിന് ഉജ്ജ്വലമായ താക്കീത് നൽകിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതാ സി പി I എമ്മിന്റെ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു, കടന്നു വരുന്നു പ്രിയമുള്ളവരെ.
നിങ്ങൾക്കറിയാം സൂക്ഷിച്ചോ, നിങ്ങൾക്കറിയാം സൂക്ഷിച്ചോ.
പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. വയനാട് ജില്ലയിലെ വെറ്ററിനറി കോളേജിലെ അതിദാരുണമായ
കഥകൾ പടച്ചുവിടുവോ?
പ്രകടനങ്ങളെ അതിജീവിച്ചുകൊണ്ട് വയനാട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു.
വിദ്യാർത്ഥിയെ ദാരുണമായൊരു മരണത്തെ
ദാരുണമായൊരു മരണത്തെ
തെരഞ്ഞെടുപ്പ് ജയിക്കാനായി
തെരഞ്ഞെടുപ്പ് ജയിക്കാനായി
ആയുധമാക്കാൻ നോക്കുന്നവരെ
ആയുധമാക്കാൻ നോക്കുന്നവരെ നാണം കെട്ടൊരു കോൺഗ്രസ്.
നാണം കെട്ടൊരു യു ഡി എഫ്,
നാണം കെട്ടൊരു യു ഡി എഫ്, നാണം കെട്ടൊരു യു ഡി എഫ്.
ഞങ്ങൾക്കറിയാം, പ്രതിരോധിക്കാൻ ഞങ്ങൾക്കറിയാം. എം എൽ എയുടെ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിൽ മലയാളിയെയും കൂട്ടുപിടിച്ച്, മലയാളിയെയും കൂട്ടുപിടിച്ച് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി വെറ്റിനറി കോളേജിലെ, വെറ്റിനറി കോളേജിലെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ യു ഡി എഫ് ഓർത്തോളൂ, യു ഡി എഫ് ഓർത്തോളൂ. ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. പ്രതിരോധത്തിൻ കോട്ടകൾ തീർക്കാൻ, പ്രതിരോധത്തിൻ കോട്ടകൾ തീർക്കാൻ ഞങ്ങൾക്കറിയാം സൂക്ഷിച്ചോ, ഞങ്ങൾക്കറിയാം സൂക്ഷിച്ചോ. സിന്ദാബാദ് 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 C P I M Zindabad, C P I M Zindabad. പ്രതിഷേധം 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 സി പി എമ്മിൻ പ്രതിഷേധം, സി പി എമ്മിൻ പ്രതിഷേധം. വെറ്റിനറി കോളേജ്, വെറ്റിനറി കോളേജ് സിദ്ധാർത്ഥെന്നൊരു വിദ്യാർത്ഥിയുടെ, സിദ്ധാർത്ഥെന്നൊരു വിദ്യാർത്ഥിയുടെ ദാരുണമായൊരു മരണത്തെ, ദാരുണമായൊരു മരണത്തെ തെരഞ്ഞെടുപ്പ് ജയിക്കാനായി, തെരഞ്ഞെടുപ്പ് ജയിക്കാനായി ആയുധമാക്കാൻ നോക്കുന്നവരെ, ആയുധമാക്കാൻ നോക്കുന്നവരെ നാണം കെട്ടൊരു യു ഡി എഫ്, നാണം കെട്ടൊരു യു ഡി എഫ്. നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. എം എൽ എയുടെ നേതൃത്വത്തിൽ മലയാളിയെയും കൂട്ടുപിടിച്ച്, മലയാളിയെയും കൂട്ടുപിടിച്ച് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി വെറ്റിനറി കോളേജിലെ, വെറ്റിനറി കോളേജിലെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ യു ഡി എഫ് ഓർത്തോളൂ,
ആർ എസ് എസ് മുസ്ലിം
യു ഡി എഫ് ഓർത്തോളൂ.
രാഷ്ട്രീയ പ്രവർത്തകരെ അതിലൂന്നിച്ചുകൊണ്ട് വയനാട്ടിലെ സി പി I M ഇനിയും മുന്നോട്ട് നീങ്ങുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുമുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, സിറ്റിംഗ് നടത്തുന്ന ഈ നാണംകെട്ട ഈ നറികെട്ട രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ തിരിച്ചറിയണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ സി പി I എമ്മിന്റെ പ്രതിഷേധ കൂട്ടായ്മ കടന്നു വരുന്നു. പ്രതിഷേധ ജാഥ കടന്നു വരുന്നു. വയനാട്ടിലെ സി പി I എമ്മിനെ നേരിടുന്ന നേതാക്കളെ
ആ എസ് നാല് പേരെയും ഞങ്ങളിതാ ഒരു സംശയവുമില്ലാതെ ഈ അന്വേഷണം വരുന്നത് വരെ കാത്തു നിൽക്കാതെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് സംഘടനാപരമായ നടപടിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. തൊട്ടു പുറകെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞു, ഞങ്ങൾ എസ് എഫ് ഐക്കാരല്ല, എത്ര വലിയ ആൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും കൃത്യമായി അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയാണ്. ഈ ജില്ലയിലെ ഒരു സി പി എമ്മിന്റെ നേതാവും ഇവരെ സംരക്ഷിക്കുന്നതിന് നിലപാടെടുത്തിട്ടില്ല. അന്വേഷണം കൃത്യമായി നടക്കട്ടെ, ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിലപാടാണ് സി പി എം എടുത്തത്. പക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എടുത്ത നിലപാടെന്താ? ഇവിടുത്തെ ട്വന്റി ഫോർ ചാനലിന്റെ റിപ്പോർട്ടർ ഇവിടെ ഉണ്ടാകാം. ഈ വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ചാനൽ ഫ്ലോറിൽ കൊണ്ടിരുത്തിയ ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഈ വൈത്തിരിക്കാർ മറക്കില്ല. എൻ കെ ജ്യോതിഷ് കുമാർ എന്ന് പറയുന്ന ഈ എട്ടാം വാർഡിലെ മെമ്പർ എങ്ങനെയാണ് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടത് എന്ന് ഈ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോടൊന്ന് ചർച്ച ചെയ്യണം. അവര് പറയും, പണ്ടൊരു റിസോർട്ട് മുതലാളി കരീം, ഈ കരീമിനെ വധ വധം നടത്തിയ കരീമിനെ തട്ടിക്കൊണ്ടുവന്ന് ഈ വയനാട് ചുരത്തിൽ വെച്ച് മൃഗീയമായി കൊല നടത്തിയതിന്റെ ഭാഗമായി സി പി എം പുറന്തള്ളിയ ഒരു വിഷവിത്താണ് എൻ കെ ജ്യോതിഷ് കുമാർ. ആ ജ്യോതിഷിനെ കൊണ്ടിരുത്തി ഈ ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് സി പി എമ്മിനെ അങ്ങനെ വെല്ലുവിളിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി വേറെയാണ്. പണ്ട് സഖാവ് കോടിയേരി പറഞ്ഞിട്ടുണ്ട്, ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന്. അതിന് കൃത്യമായ ഉത്തരവാണ് ഈ തടിച്ചുകൂടിയിരിക്കുന്ന സഖാക്കൾ. അങ്ങനെ സി പി എമ്മിന്റെ ഒരു നേതാവും അതിനെ സംരക്ഷിക്കില്ല എന്ന ഉറച്ച നിലപാടെടുത്തുകൊണ്ട് ഈ ദാരുണമായ സംഭവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും അവർ സംരക്ഷിക്കില്ല എന്ന നിലപാടെടുക്കുമ്പോ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇവിടുത്തെ M L A T Siddique ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമം ഇന്നലെ സംഭവത്തിനകത്ത് പോലീസ് കേസെടുക്കണം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെ എം എൽ എക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ? ഇവിടെ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന റൂമിനകത്തേക്ക് എം എൽ എമാര് തള്ളിക്കയറുകയാണ്, ഇവിടുത്തെ കോൺഗ്രസുകാര് തള്ളിക്കയറുകയാണ്. ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തേണ്ട സ്ഥലത്തേക്ക് തെളിവ് നശിപ്പിക്കലിന് വേണ്ടി തള്ളിക്കയറി എം എൽ എക്കെതിരെ തെളിവ് നശിപ്പിച്ചതിന് കേസെടുക്കണമെന്നാണ് സി പി എമ്മിന് ആവശ്യപ്പെടാനുള്ളത്.
ഈ നിങ്ങളോട് ഉൾപ്പെടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ചോരയിൽ നിന്ന് പടുത്തുയർത്തിയ പ്രസ്ഥാനമായ സി പി എം പറയുന്നു, ഈ എസ് എഫ് ഐയെയും സി പി എമ്മിനെയും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ അത് ഏത് വില കൊടുത്തും ഞങ്ങൾ തകർക്കും. അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ഓരോരുത്തരും സജ്ജീവിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ഗഗാരി സഖാവാണ്. സഖാവിനെ ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് സി പി എമ്മിന്റെ മണ്ഡലം സെക്രട്ടറി സഖാവ് കെ റഫീഖാണ്. സഖാവിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എൻ പ്രഭാകരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ Syed M Syed, Jobison James, K M Francis, M Madhu, V Haris ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മുഴുവൻ സഖാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ പാർട്ടിയുടെയും വർഗബഹുജന സംഘടനകളുടെയും പ്രധാനപ്പെട്ട സഖാക്കളും പ്രവർത്തകരും ഈ പാർട്ടിയെ ഞങ്ങൾ കണ്ണിൽ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ആയിരക്കണക്കിന് പാർട്ടി സഖാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മുഴുവൻ സഖാക്കളെയും ഈ പാർട്ടി പാർട്ടി ഈ പരിപാടിയിലേക്ക് പ്രതിഷേധ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ റഫീഖിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള സഖാക്കളെ, ഈ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളും ബി ജെ പിയും യു ഡി എഫും ദാരുണമായ ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സി പി ഐ എമ്മിനെയും എസ് എഫ് ഐയും എല്ലാം തകർത്ത് കളയാമെന്ന് വ്യാമോഹിച്ചുകൊണ്ട് നടത്തുന്ന കള്ളപ്രചാരവേലക്കെതിരായിട്ടാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം നമുക്കറിയാം. ഈ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും യു ഡി എഫും എല്ലാം എല്ലാം ഒട്ടേറെ വർഷക്കാലമായി തകർക്കാൻ വേണ്ടി ഒട്ടനവധിയായ കള്ളപ്രചാരവേല നടത്തുമ്പോഴും പുതിയ തലമുറയാകെ ഈ ശുഭ്രപതാക ഏന്തിയ എസ് എഫ് ഐയോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എല്ലാ ക്യാമ്പസുകളും എസ് എഫ് ഐയോടൊപ്പം അണിനിരക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വെറ്റിനറി സർവകലാശാലയിലെ ഈ ക്യാമ്പസും എസ് എഫ് ഐയോടൊപ്പം തന്നെയാണ്. ഇവിടെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യമുണ്ട്, ഇവിടെ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത് അക്രമമാണ് എന്ന രൂപത്തിൽ ഈ ക്യാമ്പസിനെ കുറിച്ച് ഈ സർവകലാശാലയെ തകർക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലയുണ്ട്. ഞങ്ങൾ ചോദിക്കട്ടെ, എസ് എഫ് ഐ അത്തരത്തിൽ അക്രമം നടത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പസിൽ പോകുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് മുഴുവൻ വിദ്യാർത്ഥികളും എസ് എഫ് ഐയോടൊപ്പം അടിയുറച്ച ഈ ക്യാമ്പസിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇത്രയേറെ വർഷങ്ങളിലും എസ് എഫ് ഐയോടൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ തിരിച്ചറിവില്ലാത്തവരാണോ? നിങ്ങൾ പറയുന്നത് പോലെ അക്രമമാണ് ഇവിടെ എസ് എഫ് ഐ നടത്തുന്നതെങ്കിൽ ഏറ്റവും നല്ല നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ചെറുപ്പക്കാർ, നല്ല വിദ്യാഭ്യാസ യോഗ്യത ചെറുപ്പക്കാരികൾ എസ് എഫ് ഐയോടൊപ്പം ഒറ്റക്കെട്ടായി അണിനിരക്കുന്നത് വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ആ വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തിക്കുമ്പോ നിങ്ങൾ കുറച്ച് വാർത്തകൾ എഴുതിക്കൊണ്ട് കൊലയാളികളെ ഉൾപ്പെടെ കൂട്ടുപിടിച്ചുകൊണ്ട് ടി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഇവിടെ അക്രമം നടത്തിക്കൊണ്ട് എസ് എഫ് ഐയെ തകർത്ത് കളയാമെന്ന് വ്യാമോഹിച്ചാൽ അത് വെറും വ്യാമോഹമായിരിക്കും. ഈ ക്യാമ്പസിലും കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐയുടെ പ്രവർത്തനം മുന്നോട്ട് തന്നെ പോകും. ഇവിടെ എന്താ സംഭവം ഉണ്ടായത്? ദാരുണമായ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തെ എസ് എഫ് ഐയോ സി പി ഐ എമ്മോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ന്യായീകരിച്ചിട്ടില്ല. ആ സംഭവത്തെ കുറ്റക്കാർക്കെതിരായ മുഴുവൻ ആളുകൾക്കുമെതിരായി ശക്തമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ഇത് തന്നെയാണ് സി പി ഐ എമ്മിന്റെ നിലപാട്, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ സംഭവത്തെ, ദാരുണമായ ഒരു സംഭവത്തെ, ഒരു മരണത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന കേരളത്തിന് ശാപമായി മാറിയിരിക്കുകയാണ് ഈ കേരളത്തിലെ കോൺഗ്രസും അതുപോലെ തന്നെ മാധ്യമങ്ങളും. നിങ്ങൾ നോക്കുക, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ടി സിദ്ദിഖ് ആരെ കൂട്ടിയാ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? കരീം വധക്കേസിലെ പ്രതി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് നടത്തിയ കോൺഗ്രസിന്റെ നേതാവ്, മറുഭാഗത്ത് തട്ടിപ്പിനിരയായ ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത വൈത്തിരിയിലെ ഒരു കോൺഗ്രസ് നേതാവ്, മറുഭാഗത്ത് ഏഴു മാസത്തിലധികം കാലം മാസങ്ങളോളം ജയിലിൽ കൊലപാതക കേസിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന ജ്യോതിഷ് കുമാർ എന്ന് പറയുന്ന സി പി ഐ എം പുറത്താക്കിയ ഒരു കൊലയാളിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ടി സിദ്ദിഖ് അക്രമത്തിന് നേതൃത്വം കൊടുക്കാൻ സമരമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. ട്വന്റി ഫോറിന്റെ ആഷ്മി എന്ന് പറയുന്ന ഒരാൾ അല്ലെ, നമ്മൾ കണ്ടില്ലേ, വലിയ കഥാപ്രസംഗമാണ്. എത്ര നേരമാണ് ശ്വാസം പോലും വിടാതെ ട്വന്റി ഫോറിന്റെ ആഷ്മി ഒരു കഥാപ്രസംഗം, കൊലപാതകത്തിനെതിരെ വലിയ കഥാപ്രസംഗം മൂന്ന് നാല് മിനിറ്റ് ശ്വാസം വിടാതെ പറഞ്ഞുകൊണ്ട് ആദ്യം ചോദ്യം ചോദിക്കുന്നത് ഈ കൊലപാതകിയോടാണ്. എവിടെയാണ് മാധ്യമധർമ്മം? ഈ കൊലപാതകിയായിട്ടുള്ള ആളോടാ ചോദ്യം ചോദിക്കുന്നത്. സ്വന്തം ഫ്ലോറിൽ ഇരുത്തിക്കിട്ട് കൊലപാതകത്തെ കുറിച്ച് കഥാപ്രസംഗം നടത്താൻ എന്ത് അർഹതയാണ് ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കുള്ളത്? വലതുപക്ഷ മാധ്യമങ്ങൾ അങ്ങ് തുമ്മിയാൽ തെറിച്ചു പോകുന്നതല്ല സി പി ഐ എം എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി തയ്യാറാകണം. അതുകൊണ്ട് ഇത്തരം മുമ്മാറ്റി കാണിച്ച് പേടിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട.
ഈ സംഭവത്തെ ശരിയായ രൂപത്തിൽ തന്നെയാണ് സി പി ഐ എം കൈകാര്യം ചെയ്തിട്ടുള്ളത്. സി പി ഐ എമ്മിനെ കുറിച്ച് കുറെ കാല കാലങ്ങളായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോ തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്നതുവരെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ വ്യാജനായി തെരഞ്ഞെടുക്കപ്പെട്ടൊരു പ്രസിഡന്റ് അല്ലെ? നിങ്ങൾ നോക്ക്, വലിയ രൂപത്തിൽ അദ്ദേഹം പത്രസമ്മേളനം നടത്തി ഉൾപ്പെടെ പറയുകയാണ് കൊലപാതകത്തിനെതിരെ. അദ്ദേഹം എവിടെയാ? നിഖിൽ പൈലി എന്ന് പറയുന്ന കൊലപാതകി ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ക്യാമ്പസിലിട്ട് കൊലപ്പെടുത്തിയിട്ട് അതിൽ ഏറ്റവും മുഖ്യപ്രതിയായിട്ടുള്ള ധീരജിനെ തോളത്ത് കൈയിട്ടുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിക്കുന്നത്. എവിടെയാണ് ഇവരുടെ ധാർമ്മികത? ഇതിനെക്കുറിച്ചൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യില്ല. ധീരജിന്റെ കൊലപാതകം ഇവർക്ക് പ്രശ്നമല്ല. സെലക്റ്റീവായിട്ടാണ് ഇവരുടെ മാധ്യമങ്ങളുടെ പ്രവർത്തനം. അതുകൊണ്ട് ഇത്തരം മാധ്യമ പ്രവർത്തനങ്ങൾ കൊണ്ടോ കോൺഗ്രസിന്റെ നേതൃത്വം നടക്കുന്ന ഇത്തരം അപവാദ പ്രചരണങ്ങൾ കൊണ്ടോ സി പി ഐ എം തകരില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, സി പി ഐ എമ്മിന്റെ നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമായി എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സഖാവ് പി ഗഗാറിനോട് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സഖാക്കളെ, സി പി I എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും കേട്ട് കാണും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെറ്റിനറി കോളേജിൻ്റെ കവാടവും കേരളത്തിലെ മാധ്യമങ്ങളിലും കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും അങ്ങനെ ഉറഞ്ഞാടുകയാണ്. മാർക്സിസ്റ്റുകാർ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയെ കൊല ചെയ്തതാണ്. കൊല ചെയ്തത് എസ് എഫ് ഐക്കാരാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിയൻ ചെയർമാനും എല്ലാം കൊല ചെയ്ത് കെട്ടിത്തൂക്കിയതാണ്. എന്നാ പിന്നെ ഇത് പറയുന്ന ഈ ചെന്നിത്തലേനെ പിടിച്ചിട്ട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ സി ഐന്റെ കസ്റ്റഡിയിൽ എത്തിയാ പോരെ? പോലീസ് പിന്നെ ഇത് അന്വേഷിക്കാൻ നടക്കണം. ഇവനെ ഏൽപ്പിച്ചാ പോരെ? ഇതെല്ലാം സിദ്ദിഖ് ഇത് നടത്തിയാ പോരെ? പോലീസിന്റെ പണി സിദ്ദിഖ് നടത്തിയാ പോരെ?
മാങ്കൂട്ടത്തിൽ ഏൽപ്പിച്ചാ പോരെ? ഒരു കാര്യം അന്വേഷിക്കണ്ട. ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഉടൻ ഇന്നയാളാണ് കൊന്നത്, അത് കൊലപാതകമാണ് എന്നിവർ പറഞ്ഞാൽ അവർ പറയുന്നതനുസരിച്ചാണ് കേസെടുത്ത് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതെങ്കിൽ ഇവിടെ എന്തിനാ പിന്നെ പിന്നെ കോടതി, അതുപോലെ പോലീസ്, ഇവിടെ എന്തിനാണ് ആശുപത്രി, ഡോക്ടർ, പോസ്റ്റ്മോർട്ടം, ഇതെല്ലാം പിന്നെ എന്തിനുള്ളതാ? ഇവിടെ ഒരു കുട്ടി കഴിഞ്ഞ പതിനെട്ടാം തീയതി മരണപ്പെട്ടു. മരണപ്പെട്ടത് പോലീസ് തന്നെ വെളിപ്പെടുത്തിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥ് മരണപ്പെട്ടു എന്ന് പറയുന്ന റൂമിനകത്ത് പോലീസിന്റെ അനുവാദമില്ലാതെ, യൂണിവേഴ്സിറ്റി അധികൃതരുടെ അനുവാദമില്ലാതെ എങ്ങനെയാണ് സിദ്ദിഖും I C ബാലകൃഷ്ണനും റൂം തള്ളി തുറന്ന് അതിനകത്ത് കയറിയത്? നിയമവിരുദ്ധ പ്രവർത്തനല്ലേ? പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ എം എൽ എമാരുടെ പേരിലൊക്കെ എല്ലാ കാലത്തും കേസെടുത്ത് ശീലിച്ച കേരളത്തിലെ പോലീസിന് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ I C ബാലകൃഷ്ണന്റെയും സിദ്ദിഖിന്റെയും പേരിൽ കേസെടുക്കാൻ അറിയില്ലെങ്കിൽ എടുപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് മാത്രം ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനമാണ്. തെളിവുകൾ, ഈ പറയുന്ന ആരോപണം സത്യമാണെങ്കിൽ തെളിവുകൾ ഉള്ള സ്ഥലമാണല്ലോ ആ കോളേജിലെ ഹോസ്റ്റൽ. അതിനകത്ത് കയറി സിദ്ദിഖിന് അവിടെ ചെന്നപ്പോ ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജി. ചുമര് നിറച്ച് തോന്നിയാസാണ്. എന്താ തോന്നിയാസം? ചെഗ്വേരയുടെ ചിത്രം ചുമരിൽ വിദ്യാർത്ഥികൾ വരച്ചു വെച്ചിരിക്കുന്നു. സിദ്ദിഖിനറിയോ ആരാ ചെഗ്വേരയെന്ന്? ആരാ ചെഗ്വേരെന്ന് സിദ്ദിഖിനറിയോ? ഇന്നത്തെ ലോകത്തെ ഇന്നത്തെ ലോകത്തെ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏറ്റവും ആത്മാർത്ഥമായ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ലോകത്തിലെ ഏറ്റവും ധീരനായ രക്തസാക്ഷിയാണ് സഖാവ് ചെഗുവേര. ആ ചെഗ്വേരയുടെ ചിത്രം നോക്കി തോന്നിയവാസം എന്ന് പറയാൻ ആരാണ് ഈ സിദ്ദിഖ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ചെഗ്വേരയെ സിദ്ദിഖിന് അറിയില്ല. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജിയായി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജിയായി. എം എൽ എക്ക് ആര് പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറിയത്? പോലീസിന്റെ അന്വേഷണം നടക്കേണ്ട പ്രദേശം തള്ളിക്കയറിയില്ലേ അങ്ങോട്ട്? അവർ പറഞ്ഞു സി പി എം ആഫീസിലാണ് ചെന്നിത്തല. ഒരു കോൺഗ്രസ് നേതാവ് ചെയ്താണ്. ഇവർ ആത്മാർത്ഥ തിരിച്ചറിയണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു കോൺഗ്രസ് നേതാവ് വയനാട്ടിൽ വന്നിട്ട് സിദ്ധാർത്ഥിന്റെ വീട് തെരഞ്ഞു, എവിടെയാന്ന് പോയോക്കണം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട്. ആ ജാതി ഉളുപ്പില്ലാത്ത ടീമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. എന്നിട്ട് സിദ്ദിഖ് ചെന്നിത്തല ഇവിടെ വന്ന് പറയാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത്. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇതിലേതെങ്കിലും ഈ കഴിഞ്ഞ പതിനെട്ടിന് ശേഷം ഏതെങ്കിലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതികൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നതായിട്ട് ചെന്നിത്തല തെളിയിച്ചാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. തന്തക്ക് പറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് ചെന്നിത്തല, തെണ്ടിത്തരം. ഒരു മാങ്കൂട്ടത്തിലുണ്ട്, മാങ്കൂട്ടത്തിൽ അവന്റെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ എന്താ? മാങ്കൂട്ടത്തിന്റെ മര്യാദ ഉണ്ടോ? മര്യാദ ഉണ്ടോ മാങ്കൂട്ടത്തിന്? എന്താ അയാൾ പറഞ്ഞത്? ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ഈ വെറ്റിനറി കോളേജിൽ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ആ വിദ്യാർത്ഥി ആ അപകടത്തിൽപ്പെടുന്നത് കോഫി ബോർഡിന്റെ വണ്ടിയുമായി തട്ടിയിട്ടാണ്. കോഫി ബോർഡിന്റെ യാതൊരു ഉളുപ്പില്ലാതെ കോൺഗ്രസ് നേതാക്കൾ മാങ്കൂട്ടത്തിലടക്കം പറയാണ്, ആ വിദ്യാർത്ഥിയെയും മനഃപൂർവ്വം കൊന്നതാണ്, വെറ്റിനറി കോളേജിന്റെ വാഹനം ഇടിച്ചു കൊന്നതാണ്. കൊന്ന വണ്ടി ഏതാണെന്ന്, അവിടെ ഇടിച്ച വണ്ടി ഏതാണെന്ന് പോലും അറിയാതെ പ്രഖ്യാപിക്കുകയാണ് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിയെ കൊന്നതാണ്. ഈ വെറ്റിനറി കോളേജ് സ്ഥിരമായി ഇങ്ങനെ ആളുകളെ പീഡിപ്പിച്ച് കൊല്ലുന്ന കേന്ദ്രമാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം മഹാമോശക്കാരാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമകളാണ്. യാതൊരു നാണവുമില്ലാതെ വിദ്യാർത്ഥികളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ യു ഡി എഫ് നേതൃത്വവും ബി ജെ പി നേതൃത്വവും സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് ചിത്രകുമാറിന്റെ മകൾ പഠിച്ചത് ഇവിടെയാണ്. അവൾ ഇന്ന് ഡോക്ടറാണ്. ഇന്ന് അവൾ ഡോ വെറ്റിനറി ഡോക്ടറാണ്. കേരളത്തിൽ ഇന്ന് പി എസ് സിയിൽ ജോലി കിട്ടി ജോലി ചെയ്യുന്ന വെറ്റിനറി ഡോക്ടറാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇവിടെ വെറ്റിനറി കോളേജ് ആരംഭിച്ച രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി നാലിന് ശേഷം രണ്ടായിരത്തി പത്തിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റി ആക്ട് കേരള നിയമസഭ പാസാക്കി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയായി ഇത് മാറി. രണ്ടായിരത്തി നാലിലെ കോളേജ് ആരംഭിച്ചതിന് ശേഷം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വെറ്റിനറി ഡോക്ടർമാരായി മാറി. ഈ കുട്ടികൾ ഇത്ര വൃത്തികെട്ടവരാണെങ്കിൽ അവരെങ്ങനെയാ വെറ്റിനറി ഡോക്ടറായി മാറുക മാറുക? അവരെ അത്ര മോശക്കാരാണോ? ഏതെങ്കിലും ഒരു സംഭവത്തിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൽ എവിടെയെങ്കിലും ഒരു പെശക് കണ്ടാൽ എല്ലാം